ഹായ്, നമസ്കാരം. എൻ്റെ പേര് ജ്യോതിഷ്. ഞാൻ ഇന്നിവിടെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു എനിക്ക് കിട്ടിയൊരു റിസൾട്ട്, ഭയങ്കര അമേസിങ് ആയൊരു റിസൾട്ട് നിങ്ങൾക്കും കൂടി കിട്ടിക്കോട്ടെ, പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് തന്നെ. കാരണം നമുക്കറിയാം, ഇന്നത്തെ ഓരോ ദിവസം കൂടുന്തോറും നമ്മളെ ഈ കാലാവസ്ഥ അതിഭയങ്കരമായ ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ പേപ്പറിൽ തന്നെ ഉണ്ട്, സാധാരണ ജോലി ചെയ്യുന്ന ആളുകളൊന്നും പകൽ ടൈം ജോലി ചെയ്യരുത്. അതുപോലെ തന്നെ ഷീറ്റ്, സാധാരണ ഒരുവിധം സ്ഥാപനങ്ങളുടെയൊക്കെ മുകളിൽ റൂഫ് ഷീറ്റായിരിക്കും അല്ലേ? ഈ ഷീറ്റുള്ള ആളുകളൊക്കെ പകൽ ടൈം ജോലി ചെയ്യരുത് എന്ന് പേപ്പറിൽ വരെ വന്ന് ഗവൺമെൻറ് ഉത്തരവിട്ടിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കും ഡേഞ്ചറായൊരവസ്ഥയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ജോലിക്ക് പോകാതിരിക്കാൻ സാധിക്കുമോ? നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് പോയാൽ മാത്രമല്ലേ നമുക്ക് വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ചൂടിന് തരണം ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ വിദ്യകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ എന്താ ഇപ്പോൾ വിദ്യ ചെയ്യുക? സാധാരണ എല്ലാവരും ഇപ്പോൾ ഇതിനെ നമ്മൾ ഈ ചൂടിനെ നമ്മൾ തരണം ചെയ്യുന്നത് എങ്ങനെ? വെള്ളം കുടിക്കുക, വെള്ളം കുടിച്ച് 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 കുടിച്ച്. പക്ഷേ നിങ്ങൾ ചിന്തിക്കുക, എത്രമാത്രം വെള്ളം നമുക്ക് കുടിക്കാൻ പാടുണ്ടോ? ഒരു കുടിക്കുന്നതിനൊരളവൊക്കെ ഇല്ലേ? അളവിൽ കൂടിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ? നമ്മളൊരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് നിറഞ്ഞ് തുളുമ്പും. അതിൽ വീണ്ടും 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 ഒഴിച്ചാൽ എന്തായി? നിറഞ്ഞ് തുളുമ്പുക എന്നല്ലാതെ അതിൻ്റെ അതിൽ കൂടുതൽ അബ്സോർബ് ചെയ്യാൻ കഴിയുമോ? കഴിയൂല. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അത്രമാത്രം വെള്ളം ഒരാവശ്യത്തിൽ അളവിൽ കുറച്ച് കൂടുതൽ നമ്മൾ കഴിക്കേണ്ടതായിട്ട് തന്നെ വരും. പക്ഷേ ഒരുപാട് കുടിച്ചാലോ, നമ്മൾ വെള്ളം മാത്രം കുടിച്ച് തടിച്ച് വണ്ണമ്പളായി പോവില്ലേ? അപ്പോൾ നമ്മൾ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എനിക്കിപ്പോൾ ഇതിൽ ടിപ്സ് കിട്ടിയത്, എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ വിചാരിച്ചിട്ടുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ. കാരണം ഞാൻ സാധാരണ ജോലിക്കാരനാണ്. അതിൻ്റെ കൂടെ ഞാൻ വേറൊരു part time direct selling business ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് പ്രോഡക്ട്സുകളുണ്ട്. അതിൻ്റെ ക്വാളിറ്റി പ്രോഡക്ട്സൊക്കെ പറഞ്ഞാൽ നമ്പർ 1 പ്രോഡക്ട്സുകളാണ്. അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് ലാഭവും കിട്ടി, ഒരുപാട് ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കിട്ടിയ ഒരു പ്രോഡക്ട്സിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചുള്ള ഒരു പ്രോഡക്ട്സിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വീഡിയോ സഹിതം കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിത് വീഡിയോ എടുക്കാൻ കാരണം. ഇതിലൊരു കമ്പനിയിൽ ഒരുപാട് ജ്യൂസുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ കംഫർട്ട് അനുസരിച്ച് ആവശ്യക്കാർക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ ഉപയോഗിക്കുക. ഇന്നത്തെ സാഹചര്യം നമുക്ക് ഈ ചൂടിനെ നമ്മൾ പ്രതിരോധിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കറിയാം കറ്റാർവാഴ അതോ ആലുവേര. ആലുവേരേൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഗുണങ്ങൾ ആലുവേരയ്ക്കുണ്ട്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ ഇപ്പോൾ ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലനിൽക്കാൻ പറ്റിയ ഏറ്റവും വലിയ അമേസിങ് ആയൊരു പ്രോഡക്റ്റ്. പല വീടുകളും നമ്മൾ കറ്റാർവാഴ ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കാനും ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കാറുണ്ട്, വളർത്താറുണ്ട്. അത് അധികം ആൾക്കാർ ഇത് സോപ്പ് ഉണ്ടാക്കി ഉപയോഗിക്കാനാണ്, അല്ലെങ്കിൽ മേൽ പല പല ഉപയോഗങ്ങൾക്കാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അത് ജ്യൂസ് അടിച്ച് ഡയറക്റ്റ് കുടിച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ? നമുക്കത് അത്ര ഇഷ്ടപ്പെട്ടോളുന്നില്ല. പക്ഷേ ഇതിൽ Modicare ഈ ഡയറക്റ്റ് സെല്ലിങ് കമ്പനിയിൽ സൂപ്പറായിട്ട് ഒരു ലിറ്റർ ജ്യൂസ്, ഒരു ലിറ്ററിൻ്റെ കുപ്പിയിലൊരു ജ്യൂസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് എസെൻസാണ്. നമുക്ക് ജസ്റ്റ് ഒരു 30 മില്ലി എടുത്ത് രാവിലെയും വൈകിട്ടും കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ചൂടിനെ താങ്ങി നിർത്താൻ സാധിക്കും. എങ്ങനെ താങ്ങി നിർത്താൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് പറയാം. എൻ്റെ റിസൾട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെയിലി ഡെയിലി രാവിലെയും വൈകിട്ടും കുടിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ നമ്മൾ സാധാരണ നമ്മൾ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടും. വെള്ളത്തിൻ്റെ ജലാംശം കുറയുന്ന സമയത്ത് കുറച്ച് കുടിച്ചാൽ തന്നെ ചില സമയത്ത് കൂടുതൽ കുടിച്ചാൽ പോലും ചില സമയത്ത് നമുക്ക് മൂത്രച്ചൂട് ഭയങ്കരമായിട്ട്, ഒട്ടുമിക്ക ആളുകൾക്കുള്ള പ്രശ്നമാണ് ഈ മൂത്രച്ചൂടിൻ്റെ വിഷയം. ഭയങ്കര ചൂട് അനുഭവപ്പെടുന്ന പറഞ്ഞാൽ മൂത്രം ഒഴിക്കുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷൻ ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് ഇതങ്ങോട്ട് കുടിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഫാസ്റ്റ് റിസൾട്ട്. ഞാൻ അനുഭവസ്ഥനായതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത്രമാത്രം നല്ലൊരു അമേസിംഗ് ആയ പ്രൊഡക്റ്റാണ്. 1 ലിറ്ററാണ് ഇതിന് വെറും 320 രൂപയെ വില വരുന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായ റിസൾട്ട് ഉള്ള പ്രൊഡക്റ്റാണ്. ജസ്റ്റ് നമ്മളിതൊരു മാസത്തിനുണ്ടാവും. ഒരു മാസത്തിനൊന്ന് ആലോചിച്ച് നോക്കിയാൽ 300 രൂപ കൊണ്ട് നമുക്കൊരു രോഗത്തെ ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ അത്രയും അമേസിംഗ് ആയൊരു പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ എങ്ങനെ എടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഇത് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ഇതാണ്, വീട്ടിൽ ഉപയോഗിച്ച് കുടിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അലോവേര ജ്യൂസ്. നമ്മളിത് ജസ്റ്റ് ഒന്ന് ഇതിലൊരു അടപ്പുണ്ട്, ഇതിലൊരു അടപ്പ് വെച്ച് ഒരു 25 മില്ലി ജസ്റ്റ് ഇപ്പോൾ ചൂടാണല്ലോ, നമുക്കൊരു 25 മില്ലിയൊക്കെ എടുത്തിട്ട് ഇതാ 25 മില്ലി എടുത്തിട്ട് ഇപ്പോൾ 20 മില്ലി ആയിട്ട് 25 മില്ലി വരെ എടുത്തിട്ട് നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. ഇതിൻ്റെ ഇത്ര വേണ്ടുള്ളൂ. ബാക്കി എന്ത് വേണം, നമ്മൾ നല്ല ശുദ്ധമായ വെള്ളം, നമ്മളെ വീട്ടിലെ ശുദ്ധമായ വെള്ളം നല്ല നോക്കിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് ഡയലൂട്ട് ചെയ്ത് കുടിക്കുക. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കാതെ ഡയലൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒഴിച്ച് കുടിച്ച് രാവിലെയും വൈകുന്നേരം കുടിക്കുകയാണ്. യാതൊരു വിധ ഇതുമില്ല, കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് യഥാർത്ഥ ഒരു ആലുവേരയുടെ രുചി, അത് രുചിയിൽ മാത്രമല്ല ഗുണത്തിലാണ് ഇതിൻ്റെ മേന്മ കിടക്കുന്നത്. അത്രയും സൂപ്പറായ പ്രൊഡക്റ്റാണ്. ഡെയിലി നിങ്ങൾ രാവിലെ വൈകിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മൂത്രച്ചൂട് എന്ന അസുഖം നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ ഉണ്ടാവില്ല. അപ്പോൾ ഗ്യാരണ്ടിയാണ്, ഞാൻ ഗ്യാരണ്ടി തരാം. അത്രയും എൻ്റെ വീട്ടിലെ അനുഭവസ്ഥൻ, എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും വൈഫും ഞങ്ങളെല്ലാവരും കുടിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഡെയിലി കുടിക്കാറുണ്ട്. ഞാൻ ചില ദിവസങ്ങൾ മറക്കുന്ന സമയത്തിൽ എനിക്കത് ചൂടാൻ കൂടുതൽ അനുഭവസ്ഥനായതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ സഹിതം കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപയോഗിക്കാൻ നല്ലൊരു പ്രൊഡക്റ്റാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ വിളിച്ച സാധനം എത്തുകയും ചെയ്യുന്നതാണ്. Okay, thank you. അടിപൊളിയാണ് കേട്ടോ, ഉപയോഗിച്ചോളിട്ടോ, ചൂടിനില്ലാതാക്കാൻ പറ്റും. Okay, thank you, bye.